Hello guys, Bigg Boss പുത്തൻ പ്രൊമോ. അതേ കൂട്ടുകാരെ, പുതിയ ക്യാപ്റ്റൻ വരുന്നു. ആരാണത്? അതെ, ക്യാപ്റ്റൻസി ടാസ്കുമായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ഇത്തവണത്തെ പ്രൊമോയിൽ എത്തിയിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ ആരൊക്കെയായിരിക്കും മത്സരിക്കാൻ പോകുന്നത് എന്നായിരിക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ ചോദ്യം അല്ലെ? വേറെ ആരുമല്ല കൂട്ടുകാരെ, നമ്മുടെ ഒനിൽ, റെന ഫാത്തിമ, ജിഷിൻ ഇവർ മൂന്ന് പേരുമാണ് ഈ ഒരു ടാസ്കിൽ പൊരുതുന്നത്. ക്യാപ്റ്റൻ ആകാൻ വേണ്ടി പൊരുതുന്നത് ഇവർ മൂന്ന് പേരും തന്നെയാണ്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുന്നുണ്ട്. ടാസ്ക് വേറൊന്നുമല്ല, മൂന്ന് പേർക്കും മൂന്ന് കളറിലെ പേപ്പർ കഷ്ണങ്ങൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ്. അപ്പൊ ബിഗ് ബോസ് അതിലെന്തോ ക്വസ്റ്റ്യൻസോ എന്തോ കൊടുത്തിട്ടുള്ളത് പ്രകാരം അതിനുള്ള ആൻസേഴ്സോ എന്തോ എഴുതിയിട്ട് അവിടെ ഒരു വലിയ കാട്ട് ബോർഡുണ്ട്, ആ ബോർഡിൽ കൊണ്ടുപോയി സ്റ്റിക്ക് ചെയ്യണം. അപ്പൊ ആരുടെ പേപ്പറാണോ കൂടുതൽ, ആരുടെ കളറാണോ ഏറ്റവും കൂടുതൽ, മെജോറിറ്റി ആരുടെയാണോ എന്ന് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഉള്ള ആളാണ് ക്യാപ്റ്റൻ ആകാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇനി ആരായിരിക്കും, ആർക്കാണ് ഇത്ര കഴിവുള്ളത് അല്ലേ? അപ്പൊ നമ്മുടെ റെനയായാലും ഒനിയിലായാലും ജിഷിനായാലും കടുത്ത പോരാട്ടം തന്നെയാട്ടോ. മത്സരാർത്ഥികളൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ ആർപ്പ് വിളിക്കുന്നൊക്കെ ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമ്മുടെ ലക്ഷ്മിയും ആര്യനും ഒക്കെ ഓ ഷിറ്റ് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആരായിരിക്കും ക്യാപ്റ്റൻ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അവരങ്ങനെ എന്താ പറയുക, ഡിസപ്പോയിൻമെന്റ് ആകണമെങ്കിൽ ആരായിരിക്കും ക്യാപ്റ്റൻ അല്ലെ? ഒനിയിലായിരിക്കുമോ അല്ലെങ്കിൽ നമ്മുടെ ജിഷിനായിരിക്കുമോ? ഒന്ന് കമന്റ് ചെയ്തേക്കണം. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.